കാരുണ്യത്തിന്റെ കഥകൾ പ്രവാസ ലോകത്ത് നിന്നും നാം ഏറെ കേട്ടിട്ടുണ്ട്. നന്മ വറ്റാത്ത മനുഷ്യർ ഒരുമിച്ച് കൈകോർക്കുമ്പോൾ നിസ്സഹായതകളിൽ നിന്ന് ജീവിതത്തിലേക്ക് തിരികെ എത്തിയവരും പ്രവാസ ലോകത്ത് ഒത്തിരിയുണ്ട്. കുവൈത്തിലെ ഇത്തരത്തിലുള്ള ഒരു അനുഭവ കഥയാണിത്. രണ്ടു വർഷം ആശുപത്രിയിലും നിയമ പോരാട്ടങ്ങളിലും ഒരാൾക്ക് പിന്തുണയുമായി കൂട്ടുനിന്ന ഒരു പറ്റം പ്രവാസി മലയാളികളുടെ കഥ. ആ പിന്തുണയിൽ പ്രതീക്ഷകളിലേക്ക് കണ്ണു തുറക്കുകയും ഒടുവിൽ നാട്ടിലേക്ക് എത്തിച്ചേരുകയും ചെയ്ത കോഴിക്കോട് സ്വദേശി റഹീമിന്റെ ജീവിതകഥ. രണ്ടായിരത്തി ഇരുപത്തിരണ്ട് മാർച്ച് പതിനേഴിന് അപ്രതീക്ഷിത വാഹനാപകടത്തിൽപ്പെട്ട് എല്ലാം അവസാനിച്ചു എന്ന് കരുതിയതായിരുന്നു. അവിടെ നിന്നും ജീവിതത്തിലേക്ക് തിരികെ എത്തിയതാണ് റഹീം. യാത്രയ്ക്കുള്ള ടിക്കറ്റും മറ്റു ഒരുക്കങ്ങളെല്ലാം പൂർത്തിയാക്കി പോകാൻ തയ്യാറെടുക്കുന്നതിനിടെയായിരുന്നു ജീവിതം തന്നെ മാറ്റിമറിച്ച ആ അപകടം സംഭവിക്കുന്നത്. ഇതോടെ സ്വപ്നം കണ്ട് ഒരുക്കൂട്ടി വെച്ച ജീവിതം മറ്റൊരു ദിശയിലേക്ക് മാറി മറിഞ്ഞു. സൂപ്പർ മാർക്കറ്റിലേക്ക് പോയ റഹീമിന്റെ വാഹനം അപകടത്തിൽപ്പെട്ട് ഗുരുതരമായി പരിക്കേൽക്കുകയായിരുന്നു. പിന്നീട് മാസങ്ങളോളം അബോധാവസ്ഥയിൽ ഐ സിയുവിൽ കഴിഞ്ഞു. പ്രതിസന്ധിയുടെ നൂൽപ്പാലത്തിൽ ജീവിതം ആടിയുലഞ്ഞ് മുന്നോട്ട് പോകുമ്പോഴാണ് അത്ഭുതകരമെന്നോണം റഹീം ജീവിതത്തിലേക്ക് വീണ്ടും കണ്ണു തുറക്കുന്നത്. എന്നാൽ ശരീരത്തിന്റെ ഒരു ഭാഗം അപ്പോഴേക്കും തളർന്നു പോവുകയും സംസാരിക്കാൻ പ്രയാസവും നേരിട്ടിരുന്നു. ഇതൊന്നും വകവയ്ക്കാതെ എല്ലാ പ്രതിസന്ധികളെയും റഹീം മനോബലത്തോടെ നേരിട്ടു. പതിയെ നാട്ടിലേക്ക് പോകണമെന്നും ബന്ധുക്കളെ കാണണമെന്നുമുള്ള ആഗ്രഹവും വന്നു തുടങ്ങി. എന്നാൽ അതെല്ലാം അപകടം സൃഷ്ടിച്ച നിയമപ്രശ്നങ്ങളിൽ ഉടക്കി നിന്നു. അങ്ങനെ രണ്ടു വർഷം ആശുപത്രി മുറിയിൽ റഹീം കഴിച്ചുകൂട്ടി. ഇതിനിടെ വിഷയത്തിൽ ഇടപെട്ട ആരോഗ്യ പ്രവർത്തകനായ അറഫാത്ത് സംഘടനാ പ്രതിനിധികളെയും സന്നദ്ധ പ്രവർത്തകരെയും ഒരുമിപ്പിച്ച് റഹീമിനെ നാട്ടിലയക്കാനുള്ള നീക്കവും ആരംഭിച്ചു. ട്രാവൽ ബാൻ ഒഴിവാക്കാനും നിയമപ്രശ്നങ്ങൾ തീർക്കാനും അഭിഭാഷകനെയും നിയമിച്ചു. ഒടുവിൽ കഴിഞ്ഞ ആഴ്ച ട്രാവൽ ബാൻ ഒഴിവായി നാട്ടിൽ പോകാനുള്ള തടസ്സങ്ങളെല്ലാം നീങ്ങി. അങ്ങനെ വെള്ളിയാഴ്ച റഹീം കുവൈത്തിൽ നിന്നും നാട്ടിലേക്ക് തിരിച്ചു. പ്രതിസന്ധി ഘട്ടത്തിൽ കൂട്ടുനിന്നവരെല്ലാം റഹീമിനെ യാത്രയാക്കാനെത്തി.
സന്നദ്ധ പ്രവർത്തകരായ സലീം കൊമ്മേരിയും ഹാരിസ് വള്ളിയോത്തും റഹീമിനെ അനുഗമിക്കുകയും ചെയ്തു. നാട്ടിലെത്തിയാലും റഹീമിന് പരസഹായവും തുടർ ചികിത്സയുമെല്ലാം അനിവാര്യമാണ്. റഹീം കിടപ്പിലായതോടെ നാട്ടിലാകെയുണ്ടായിരുന്ന കോഴിക്കോട് എകരൂലിലെ വീടും നഷ്ടപ്പെട്ടു. എങ്കിലും ചുറ്റും സുമനസ്സുള്ള മനുഷ്യരുള്ളപ്പോൾ തന്റെ ജീവിതവും സുന്ദരമാകുമെന്ന ശുഭപ്രതീക്ഷയിലാണ് റഹീം.